പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ സി എം എസ് കോമ്പൗണ്ട് തലക്കെട്ട് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. ഒന്ന് ദശാംശം നാല് കോടി രൂപയിൽ തൊള്ളായിരം മീറ്റർ നീളത്തിലാണ് ബി എം ബി സി നിലവാരത്തിൽ റോഡ് പൂർത്തിയാക്കിയത്. H Salam M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സുധർമ്മ ഭുവനേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ എൽ കെ ബിജുമോൻ, പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer S Binimon, D Ashok Kumar, Sangeetha Berlin എന്നിവർ സംസാരിച്ചു.
ഇപ്പോൾ ഒരു സാധാരണ വലിയ റോഡ് പോലെ തന്നെയായി ആ റോഡ്. കരയോഗത്തിനവിടെ തെക്കോട്ട് നമ്മൾ റെയിൽവേ ട്രാക്കിന്റെ അവിടെ വരെ പോകുന്ന റോഡാണ്. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി ഇവിടെ ചെറിയൊരു ഒരു ഇടുക്കം നമ്മുടെ ഈ വരുന്ന ഭാഗത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്തൊന്നും ഇടപെട്ട് ചെയ്യാൻ പറ്റിയില്ല. ഏഹ് ഭാവിയിലാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കാര്യം ഇവിടെ ഉള്ള ആളുകളൊന്ന് ആലോചിക്കുക നല്ലതായിരിക്കും. കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി അത് മെച്ചപ്പെടുത്തി മാറ്റുക എന്നുള്ളത് ആ സമയത്തെ കാര്യമായിട്ട് നടക്കുകയുള്ളൂ. ഞാൻ ഒരുപാട് ദീർഘിപ്പിച്ച് പറയുന്നില്ല. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലാ റോഡുകളും ഗവൺമെൻറ് ഭാഗമായി തന്നെ നിർമ്മിക്കാൻ കഴിഞ്ഞു. വലിയ റോഡുകൾ, ചെറിയ റോഡെല്ലാം പഞ്ചായത്ത് നിർമ്മിച്ചു എന്നുള്ളതാണ് ഈ അഞ്ചു വർഷക്കാലത്ത് നമ്മുടെ അനുഭവം അങ്ങനെയാണ്. അതിൽ ഞാനീ പറഞ്ഞ ഓരോ കോടികളുടെ കണക്ക് പറയുമ്പോൾ മൊത്തം നിയോജക മണ്ഡലത്തിൽ ഞാൻ എം എൽ എ ആയിട്ട് വന്നതിന് ശേഷം വലിയ റോഡും ചെറിയ റോഡ്, വലിയ റോഡ് നമ്മുടെ കൊട്ടാരവളവ് ബൈപ്പാസാണ്, അതിപ്പോൾ നിർമ്മിച്ചിട്ടിരിക്കുന്നു. തോട്ടപ്പള്ളിയിൽ നിന്ന് കരുമാടിയിൽ ചെന്ന് കയറുന്ന റോഡാണ്. കാർഷിക മേഖലയിലൂടെ പോകുന്ന റോഡാണ്. ഇപ്പോൾ ഒരു പ്രധാന ഒരു പാലം കൂടി ഇടയ്ക്ക് നിർമ്മിക്കാനുണ്ട്. അതുകൂടി പൂർത്തിയായാൽ അത് കണക്റ്റഡ് ആവും. ഇപ്പോൾ മുഖ്യമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത നാരചിറ പാലം മുതൽ കരുമാടി വരെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്.